വോട്ട് ക്രമക്കേട് വിവാദത്തിൽ മൗനം തുടർന്ന് സുരേഷ് ഗോപി. രാവിലെ ഒൻപത് മുപ്പതോടെ വന്ദേ ഭാരതിൽ തൃശൂരിലെത്തുന്ന കേന്ദ്രമന്ത്രിക്ക് വലിയ സ്വീകരണം നൽകാനാണ് പ്രവർത്തകരുടെ തീരുമാനം.
എം പി ഓഫീസിന് നേരെയുണ്ടായ സി പി ഐ എം ആക്രമണത്തിനെതിരെ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഇന്ന് കമ്മീഷണർ ഓഫീസ് മാർച്ച് നടക്കും. ആക്രമണത്തിൽ പരിക്കേറ്റ് ബി ജെ പി നേതാക്കളെ ആശുപത്രിയിലെത്തി സുരേഷ് ഗോപി സന്ദർശിക്കും. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് നേതൃത്വവും. വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിലും അർജുൻ മട്ടന്നൂരും ചേരുന്നുണ്ട്. ആദ്യം ജെയ്സൺ ചാമവളപ്പിലേക്കാണ്. ജെയ്സൺ, സുരേഷ് ഗോപി എത്തുമ്പോൾ നമ്മൾ പ്രതിഷേധങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണെന്നും നോക്കിക്കാണുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ നമ്മൾ കണ്ടത് വലിയ പ്രതിഷേധമായിരുന്നു.
റോഷ്നി, ഏതായാലും വലിയ രീതിയിലേക്കുള്ള ഈ തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടും വിവാദങ്ങളും മാറുകയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് അത് പുതിയ തലത്തിലേക്ക് കടക്കുന്നത്. ഒരു രാഷ്ട്രീയ സംഘർഷത്തിലേക്ക്, രാഷ്ട്രീയ വലിയ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ സി പി എം ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ മാർച്ച് സി പി എം ഓഫീസിന് സമീപത്ത് വെച്ച് തടഞ്ഞു. പിന്നീട് സി പി എം പ്രവർത്തകരും പ്രകടനമായി എത്തി. ഇതോടുകൂടി ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോയി. അതിനു മുമ്പായിരുന്നു സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്കുള്ള മാർച്ചും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളാണ് ഇത്തരമൊരു മാർച്ചിലേക്ക് പിന്നീട് സി പി എം ഓഫീസിന്റെ മാർച്ചിലേക്ക് എത്തിയത്. ഏതായാലും അതോടുകൂടി സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് എത്താൻ തീരുമാനിക്കുന്നു. ഇന്ന് രാവിലെ ഒൻപത് ഒമ്പതരയോടുകൂടി തൃശ്ശൂരിലെത്തും. പിന്നീട് ആശുപത്രിയിലെത്തും. മൂന്ന് പേർക്ക് പരിക്ക് പറ്റി കിടക്കുന്നുണ്ട്, അവരെ കാണും. പിന്നീട് ഓഫീസിലേക്ക് പോകും. അതോടൊപ്പം തന്നെയാണ് ഇന്ന് എത്രമാത്രം ഈ വിഷയങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഇടപെടും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ അന്തരീക്ഷം മാറാൻ പോകുന്നതിന്റെ സൂചന കൂടി നൽകുന്നതാണ് ഇന്നത്തെ വിഷയങ്ങൾ. മാത്രമല്ല, ഇന്ന് പ്രകടനം അതൊരു വലിയ ശക്തമായ പ്രതിഷേധ പ്രകടനമായി മാറുമെന്ന കാര്യം സംശയമില്ല. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കും. വരും ദിവസങ്ങൾ തൃശ്ശൂർ ഒരു വലിയ രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയമായ ഏറ്റുമുട്ടലിന്റെ വേദിയാകുന്ന വേദിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റോഷ്നി.
ശരി, അർജുൻ മട്ടന്നൂർ കൂടെ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. അർജുൻ, ഇന്നലത്തെ പ്രതിഷേധം വലിയ ശക്തമായ പ്രതിഷേധമാണ് ഇന്നലെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നും സുരേഷ് ഗോപി തൃശൂരിലെത്തുമ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധം തുടരാൻ തന്നെയായിരിക്കില്ലേ സി പി I M നീക്കം?
അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കാം. അതായത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട തുടർച്ചയായി ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നു. അതിന് പിന്നാലെ ഈ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി അതിൽ മറുപടി പറയാതിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ഓഫീസിലേക്ക് C P I M Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഒരു പ്രവർത്തകൻ ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഓഫീസിനടുത്തേക്ക് എത്തുകയും അവിടെ ആ ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിന് മുകളിൽ കയറി കരിയോയിൽ ഒഴിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ ഉടൻ തന്നെ രണ്ട് നേതാക്കളെത്തി ഇയാളെ മോചിപ്പിക്കുകയും തുടർന്ന് പ്രതിഷേധ പരിപാടിയിലേക്ക് ഇയാളെ കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഇതിന് മറുപടി എന്നോണമാണ് രാത്രി ബി ജെ പി പ്രവർത്തകർ സംഘടിച്ച് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചും പോലീസ് തടഞ്ഞു. പക്ഷേ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും കൂടുതൽ സി പി I M പ്രവർത്തകർ സംഘടിച്ചു. അത്തരത്തിൽ ഇരുഭാഗത്തും പ്രവർത്തകർ സംഘടിച്ചു. അതിനിടയിൽ ഇരു പ്രവർത്തകർ തമ്മിലൊരു സംഘർഷ സാഹചര്യം ഉണ്ടാവുകയും അതിൽ പോലീസ് ഇടപെടുകയുമായിരുന്നു. ഇതിനിടയിൽ പോലീസുമായി ഉണ്ടായ ഉന്തും തള്ളിനിടയിലാണ് ചില ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റത്. ചില പോലീസുകാർക്ക് തീപ്പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ചെറിയ സംഘർഷങ്ങളാണ് ഉണ്ടായത്. എന്തായാലും ഇത് തുടരാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് സി പി I എമ്മിൻ്റെ തീരുമാനം. അത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ പിന്നീട് ഒരു രാഷ്ട്രീയ സംഘടന സാഹചര്യത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തൃശ്ശൂരിൽ കാണുന്നത്. സ്വാഭാവികമായും കൂടുതൽ കൂടുതൽ തെളിവുകളും മറ്റും ശേഖരിക്കാനുള്ള, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും ഒക്കെ തന്നെ. പക്ഷേ അതോടൊപ്പം തന്നെ അതിനെ ഈ തരത്തിൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ബി ജെ പിയും തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാതിരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിലെത്തുമ്പോൾ എന്തായിരിക്കും അദ്ദേഹം പറയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തുടർ നീക്കങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ബി ജെ പിയും സി പി എമ്മും അതോടൊപ്പം തന്നെ യു ഡി എഫും ചെയ്യുന്ന ഇനിയുള്ള നീക്കങ്ങളും ഇതിൽ നിർണായകമാകും.
ശരി, അർജുൻ മട്ടന്നൂരും ജെയ്സൺ ചാമവളപ്പിലുമാണ് വിശദാംശങ്ങൾ നൽകിയത്. സുരേഷ് ഗോപി എത്തുന്നതോടുകൂടി തന്നെ ഇനി എന്തായിരിക്കും എന്നുള്ളതാണ് കീർത്തന നമ്മൾ നോക്കിക്കാണുന്നത്.
അതെ.